യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 26-ാം വാക്യം. എനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവൻ എന്നെ അനുഗമിക്കട്ടെ, ഞാൻ ഇരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷക്കാരനും ഇരിക്കും. എനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവനെ പിതാവ് മാനിക്കും. കർത്താവായ യേശുക്രിസ്തു ഒരു ശിഷ്യനെ സംബന്ധിച്ചിടത്തോളം പറയുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒന്ന്, കർത്താവിന് ശുശ്രൂഷ ചെയ്യുന്നവൻ കർത്താവിനെ അനുഗമിക്കുന്നവനാകും. എത്ര അനുഗ്രഹീതമായൊരു കാര്യമാണ്. രണ്ട്, ആ വ്യക്തിയെ ഞാൻ ഇരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷക്കാരനും ഇരിക്കും. അദ്ദേഹത്തിന് കർത്താവിനോടൊത്തിരിക്കുവാനുള്ള വലിയൊരു ഭാഗ്യമുണ്ടാകും. ശുശ്രൂഷക്കാർ കർത്താവിനോട് ചേർന്നിരിക്കും. സാധാരണഗതിയിൽ ശുശ്രൂഷക്കാർ യജമാനനോട് ചേർന്നിരിക്കാറില്ല. എന്നാൽ യജമാനനോട് ചേർന്ന് ശുശ്രൂഷക്കാർ ഇരിക്കും എന്ന് കർത്താവ് പറയുകയാണ്. മൂന്നാമത്തെ കാര്യം, എനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവനെ പിതാവ് മാനിക്കും. കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യുന്ന ഓരോ ആളുകളും, കർത്താവിന് സേവനം ചെയ്യുന്ന ഓരോ ആളുകളും, കർത്താവിൻ്റെ സുവിശേഷ പ്രഘോഷണത്തിന് കാവൽക്കാരായി അധ്വാനിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും സ്വർഗത്തിലെ ദൈവം മാനിക്കും. പിതാവ് മാനിക്കും എന്ന് പറയുന്നത് കൊണ്ട് എത്ര അർത്ഥവത്താണ്. പിതാവിനാൽ മാന്യത ലഭിക്കാൻ പോകുന്നവരായ എല്ലാ ദൈവജനത്തെയും കർത്താവ് ധാരാളം അനുഗ്രഹിക്കുമാറാകട്ടെ.